മൈക്കൊന്ന് ഹോൾഡ് ചെയ്യാം, ഈ മൈക്കൊന്ന് ഹോൾഡ് ചെയ്യാം.
ഇച്ചിരി താഴ്ത്തി വെച്ചേട്ടാ, അത് കാണണ്ട.
ബാക്ക് വാ.
ഹായ് ഹായ് ആ.
ഹായ്.
അപ്പൊ ജീവിതത്തിൽ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്.
അതെ,
അനിയത്തിന്റെ കല്യാണം. എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഓവറോൾ?
നല്ല അടിപൊളിയായിട്ട് പോയി. എല്ലാം വളരെ ചെറിയ പരിപാടിയായിരുന്നു.
ആ.
അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമുള്ളൊരു പരിപാടിയായിരുന്നു. എല്ലാം നല്ല വളരെ മനോഹരമായി പോയി.
എങ്ങനെയാണ് ശരിക്കും ഇതൊരു ലളിതമായിട്ട് നിങ്ങളിങ്ങനെ ഇത് നടത്തണം എങ്ങനെ തീരുമാനിച്ചത്? ശരി.
അത് നമുക്ക് ഏറ്റവും അടുത്തറിയുന്നവരെന്നൊക്കെ പറയുന്നത് നമുക്ക് കുറച്ച് പേരേ ഉള്ളൂ. അപ്പം ആ കുറച്ച് പേരെ വിളിച്ച് അങ്ങ് ഭംഗിയായിട്ട് ചെറിയ രീതിയിൽ പരിപാടിയെല്ലാം നടത്തി.
ഇനിയിപ്പോ ഇതിന്റെ റിസപ്ഷൻ കാര്യങ്ങൾ
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. 3 പരിപാടികളുണ്ടായിരുന്നു. ഹൽദി, സംഗീത്, കല്യാണം, അത്ര തന്നെ.
നിങ്ങൾ മൂന്നുപേരും ഈ കല്യാണ പെണ്ണ് പോലെ തന്നെയാണ് ഒരുങ്ങിയേക്കുന്നത്.
അങ്ങനെയൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും ഒരുങ്ങാൻ ഇഷ്ടമാണ്. അപ്പം അങ്ങനെയൊന്നുമില്ല, ഇഷ്ടപ്പെട്ട പോലെ അങ്ങ് ഒരുങ്ങി. പിന്നെ ദിയയ്ക്കൊക്കെ നമ്മളും അവളെ പോലെ നന്നായി ഒരുങ്ങിയിരിക്കണം എന്നും നമുക്ക് നിർബന്ധമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരുങ്ങി, അത്ര തന്നെ.
ഈ
ആദ്യം വല്ലപ്പോഴും അല്ലേ നമുക്ക് ആദ്യമെങ്കിലും കല്യാണത്തിന് പോകുമ്പോ നമുക്ക് ഇത്രയും ഒരുങ്ങി പോകാൻ പറ്റില്ലല്ലോ, ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ. അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റ്
എങ്ങനെയാണ് കോസ്റ്റ്യൂമൊക്കെ സെലക്ട്, ആരാണ് ഇതൊക്കെ സെലക്ട് ചെയ്തത്?
നമ്മളൊക്കെ തന്നെ. സാധാരണ സാരിയല്ലേ, ഇത്ര വലിയ സംഭവമൊന്നുമല്ലല്ലോ. നമ്മളൊക്കെ തന്നെ, നമ്മളിടയ്ക്ക് ഷൂട്ട്സ് എല്ലാം ചെയ്യുന്നതല്ലേ. അപ്പം അങ്ങനെ ഒരു ഇതുപോലെ ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് അങ്ങനെ. അപ്പം എല്ലാവരും വന്നതിന് ഒരുപാട് സന്തോഷം.
റിസപ്ഷൻ എന്തെങ്കിലും ഡാൻസോ അങ്ങനെ എന്തെങ്കിലും പരിപാടി?
ഇല്ലില്ല, റിസപ്ഷനേ ഇല്ല, തീർന്നു. സദ്യ കഴിച്ച് പായസം കഴിച്ച് എല്ലാം മടക്കി പരിപാടി തീർന്നു. ഓക്കെ.
ഇനിയിപ്പോ എങ്ങനെ അനിയത്തിനെ മിസ് ചെയ്യോ?
ഇല്ല, അവള് മാറിയിരിക്കുന്ന അപ്പാർട്ട്മെന്റ് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു മിനിറ്റ് അപ്പുറത്താണ്.
ആ
അപ്പൊ മിസ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുമെന്ന് തോന്നുന്നില്ല, പക്ഷെ നമുക്ക് നോക്കാം.
ആ ഓക്കെ ഓക്കെ. നീ ഒന്ന് ഒരു സിംഗിളായിട്ട് പിക്ക് എടുക്കാം,
എന്തോ ഓക്കെ.
പിക്ക് എടുക്കാൻ വേണ്ടി ഇച്ചിരി ബാക്ക്.
ഓ, പിക്കോ?
ആ
എനിക്കറിയില്ല, മറ്റേ ടിങ് ടിങ് സൗണ്ട് ഇടാനാണോ? Okay, thank you.
okay
അച്ഛാ, എന്റെ അച്ഛനെ തട്ടല്ലേ? Hans, where are you going?
ഇങ്ങോട്ടൊന്ന് ഒരു ജസ്റ്റ് രണ്ടു വാക്ക് പറഞ്ഞാൽ. ഇങ്ങോട്ട് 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 അഞ്ചിങ്ങോട്ട്.
എന്നാ മൈക്ക് വെച്ചോ.
എന്ത് പറയാനാ?
Hans, give your phone.
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു, നല്ല രസമായിരുന്നു. ചേച്ചിക്ക് നല്ല ടെൻഷനായിരുന്നു. എല്ലാം നല്ലപോലെ നടന്നു. Wishing them a very happy married life. Thank you.
ചേച്ചി പോകുന്നതിന് വിഷമമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. വീട്ടിലിനി വിഷമമുണ്ട്. നമ്മൾക്ക് ഒരുമിച്ചാണല്ലോ കിടക്കുന്നത്, ഞാനും ഓസിയും.